ക്ഷേത്രസന്നിധി.
നമസ്കാരം. പറക്കാട്ട് ജുവൽസ് അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ചെങ്ങാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ചെങ്ങാലൂർ എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ മഹാദേവ ക്ഷേത്രമാണ് ചെങ്ങാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
ക്ഷേത്രസന്നിധി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രം അഥവാ നരശില ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ചെങ്ങാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രം അഥവാ നരശില ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കം കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം കണക്കാക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും നിലവിലെ കാലഗണന കണക്കനുസരിച്ച് ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം 1000 വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇപ്പോഴും ഈ ക്ഷേത്രത്തിന് സമീപം പ്രാചീന ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും ശിലാഫലകങ്ങളും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതിപുരാതനമായ വട്ട ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന ശ്രീ മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഇതേ ശ്രീകോവിലിൻ്റെ പുറകിലായി കിഴക്കോട്ട് ദർശനമായി ശ്രീ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ശ്രീ മഹാദേവന്റെ പ്രതിഷ്ഠ ഉദ്ദേശം 5 അടിയോളം ഉയരമുള്ള വിശിഷ്ടമായ ശിവലിംഗ പ്രതിഷ്ഠയാണ്.
പ്രധാന ശ്രീകോവിൽ വാണരുളുന്ന ശ്രീ മഹാദേവനെയും ശ്രീ പാർവതി ദേവിയെയും കൂടാതെ ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിന് മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിൽ ശിവവാഹനമായ നന്ദികേശ പ്രതിഷ്ഠയും തെക്ക് പടിഞ്ഞാറെ മൂലയിലുള്ള ശ്രീകോവിലിനുള്ളിൽ ഗണപതി, ശാസ്താവ്, ശ്രീകൃഷ്ണൻ എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ ഒരു തറയിൽ ഭദ്രകാളി, ബ്രഹ്മരക്ഷസ്, സർപ്പം എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
ക്ഷേത്രസന്നിധി.
ചെങ്ങാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് നരശില ക്ഷേത്രം എന്നൊരു പേരുകൂടിയുള്ളതായി പറഞ്ഞിരുന്നുവല്ലോ. അതിന് കാരണമായ ഒരു കഥ പറയാം. അതിപുരാതന കാലത്ത് ക്ഷേത്രത്തിന് മുന്നിലുള്ള ആൽത്തറയിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പരാതികളും പരിഹരിക്കുന്നതിന് ഒരു നാട്ടുകൂട്ടമുണ്ടായിരുന്നു. ആ നാട്ടുകൂട്ടത്തിൻ്റെ തീരുമാനമനുസരിച്ചാണ് ഈ ആൽമരച്ചുവട്ടിൽ വെച്ച് ന്യായ അന്യായങ്ങൾക്ക് വിധി പറഞ്ഞിരുന്നത്. ഈ ആൽമരച്ചുവട്ടിൽ വെച്ച് വിധി പറയാൻ മറ്റൊരു കാരണവുമുണ്ട്. നാട്ടുകൂട്ടം വിധി പറയുന്നത് ഈ ക്ഷേത്രത്തിലെ മഹാദേവന്റെ മുന്നിലായതുകൊണ്ട് ഈ പ്രശ്ന പരിഹാരങ്ങൾക്കെല്ലാം ചെങ്ങാലൂർ ശ്രീ മഹാദേവൻ സാക്ഷിയായും വിധികർത്താവായും കൂടെയുണ്ടെന്ന് ആ നാട്ടുകൂട്ടം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കോടതി വ്യവഹാര കേന്ദ്രമായി ഈ ക്ഷേത്രനട മാറുകയും ഈ ആൽമരവും ആൽത്തറയും വിധി പറയുന്ന നാട്ടുകൂട്ടത്തിന്റെ കേന്ദ്രമായി മാറുകയും ചെയ്തു. അങ്ങനെ ഒരു നാൾ ഒരു മോഷണക്കുറ്റത്തിന് പ്രതികളായ ഒരു സ്ത്രീയും പുരുഷനും ഈ ക്ഷേത്രനടയുടെ മുന്നിൽ വന്ന് അസത്യം പറയുകയും ചെങ്ങാലൂർ ശ്രീ മഹാദേവനെ സാക്ഷിയാക്കി കള്ളസത്യം ചെയ്യുകയും ചെയ്തു. ആ നിമിഷം തന്നെ അവർ രണ്ടുപേരും ശിലയായി തീർന്നു. അങ്ങനെ നരൻ ശിലയായി മാറി എന്ന അർത്ഥത്തിൽ ഈ ചെങ്ങാലൂർ മഹാദേവ ക്ഷേത്രത്തിന് നരശില ക്ഷേത്രം എന്ന പേര് വരികയും ചെയ്തു. ഇപ്പോഴും ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് പുറത്ത് ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ആൽത്തറയുടെ മുൻപിൽ ശിലയായി മാറിയ പുരുഷന്റെയും സ്ത്രീയുടെയും സങ്കല്പരൂപം നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഈ സങ്കല്പരൂപത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള യഥാർത്ഥ ശില ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് മണ്ണിനടിയിലുണ്ടെന്നാണ് പ്രശ്നവിധിയിൽ കണ്ടത്. ചെങ്ങാലൂർ ശ്രീ മഹാദേവൻ അത്രയ്ക്ക് ശക്തനും ക്ഷിപ്രകോപിയും നീതിമാനും ആയതുകൊണ്ട് തന്നെ ഈ മഹാദേവന്റെ തിരുനടയിലെത്തി നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നീതിമാനും വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ശ്രീ മഹാദേവൻ നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിച്ചു തരികയും നിങ്ങളുടെ കുടുംബത്തെ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാര ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യും എന്നുള്ളത് തീർച്ചയാണ്.
മഹാദേവൻ എന്താ പറയുക, അത്രയും അധികം നമ്മൾ അങ്ങോട്ട് ആശ്രയിക്കുന്നിടത്തോളം ഒരു വരദായകനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലാശയത്തിലേക്ക് നോക്കിയിരിക്കുന്ന ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷിപ്രകോപിയാണെന്നാ പറയുക. അദ്ദേഹത്തിന് ജലം കൊണ്ട് എത്ര അഭിഷേകം കഴിക്കണു അത്രയും അധികം അദ്ദേഹത്തിന് പ്രസാദിക്കുകയുള്ളൂ. അദ്ദേഹം ഫലസിദ്ധിക്ക് ഏറ്റവും പ്രധാനം ധാര തന്നെ. അതും ശ്രീരുദ്രൻ ധാര കഴിക്കാം. മറ്റുള്ള എല്ലാ മന്ത്രം കൊണ്ടും നമ്മളിവിടെ ധാര കഴിക്കാറുണ്ട്. എല്ലാ മന്ത്രങ്ങളും ജപിച്ചിട്ടും സപ്തശുദ്ധി, പുരുഷസൂക്തം ഭഗവാനല്ല, ശ്രീരുദ്രം മന്ത്രം ജപിച്ചിട്ട് തന്നെ ധാര കഴിക്കാറുണ്ട്. ധാര, മുൻവിളക്ക്, പിൻവിളക്ക്, കൂളമാല, പിന്നെ നെയ്വിളക്ക്, എല്ലാ വഴിപാടുകളും ധാരാളമായിട്ട്. പുഷ്പാഞ്ജലി തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, എല്ലാ തരത്തിലുള്ള പുഷ്പാഞ്ജലികൾ, പ്രധാനപ്പെട്ട എല്ലാ ഇതുകളും ജ്യോത്സ്യന്മാർ നിശ്ചയിക്കുന്ന എല്ലാ വഴിപാടുകളും ഇവിടെ നടക്കുന്നുണ്ട്. പാർവതിക്ക് സ്വയംവര പുഷ്പാഞ്ജലി നടക്കുന്നുണ്ട്. വേളിയോത്ത് മന്ത്രം പുഷ്പാഞ്ജലി പ്രധാനമായിട്ട് കിടക്കുന്നുണ്ട്. അത് ഒരു പ്രധാനമാണ്. അത് 9 മാസം അടുപ്പിച്ച് നടത്തുക. ആ 9 മാസം ഈ വേളിയോത്ത് മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിച്ചു കഴിഞ്ഞാൽ വിവാഹ സങ്കല്പം നടക്കും, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഇത് തീരുമാനമാവും എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം. ഉപദേവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതിയുണ്ട്, ശാസ്താവുണ്ട്, കൃഷ്ണനുണ്ട്. ഇത് ഗണപതിക്ക് ഒറ്റപ്പം പ്രധാനമാണ്. അയ്യപ്പന് എല്ലാ ശനിയാഴ്ചകളിലും മിക്കവാറും നീലാഞ്ജനായിട്ടും എള്ളുത്തിരിയായിട്ടും എല്ലാ വഴിപാടുകളും ഉണ്ട്. പിന്നെ കൃഷ്ണന് തിരുവോണത്തിന് തിരുവോണമിട്ട് പ്രധാനമായിട്ടും ചെയ്യുന്നുണ്ട്. തിരുവോണത്തിന് ഒരു പൂജയായിട്ട് പാൽപ്പായസം അത് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ പുറത്ത് നാഗങ്ങളുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട്, ഭദ്രകാളിയുണ്ട്. ഈ ഭദ്രകാളിക്ക് എല്ലാ പുഷ്പാഞ്ജലികളും കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ബ്രഹ്മരക്ഷസിന് ബ്രഹ്മരക്ഷസ് പൂജയുണ്ട്. ആയില്യത്തിന് നാഗങ്ങൾക്ക് ആയില്യ പൂജയും നടക്കുന്നുണ്ട്. ചെങ്ങാലൂർ മഹാദേവ ക്ഷേത്രത്തിൽ നട തുറക്കുന്നത് 5:30 മണിക്ക് ക്ഷേത്രം തുറക്കും. 9:30-ക്ക് ശേഷമേ അടയ്ക്കുള്ളൂ. അതുപോലെ വൈകുന്നേരം 5:30-ക്ക് തുറക്കും. വൈകുന്നേരം 7 മണിക്ക് ശേഷം അടയ്ക്കും. പിന്നെ അത് കൂടാതെ ഇവിടെ വേറൊരു പ്രത്യേകമുള്ള ഒരു കാര്യം, എല്ലാ പ്രദോഷത്തിനും വൈകുന്നേരം അഷ്ടാഭിഷേകമായിട്ടുള്ള പ്രദോഷ പൂജ നടക്കുന്നുണ്ട്.
ചെങ്ങാലൂർ ഗ്രാമത്തിൻ്റെ സർവ്വ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും കാരണഭൂതനായ ശ്രീ മഹാദേവൻ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്? ചെങ്ങാലൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥകളിലേക്ക്.
ക്ഷേത്രസന്നിധി.
ഉദ്ദേശം 2300 2500 സംവത്സരങ്ങൾക്ക് മുമ്പ് ഒരു മഹാജ്ഞാനിയായ ഋഷി ഈ പ്രദേശത്ത് എത്തിച്ചേർന്നു. അന്ന് ഈ പ്രദേശം ഘോരവനമായിരുന്നു. അങ്ങനെ ഈ പ്രദേശത്ത് എത്തിച്ചേർന്ന ഋഷിവര്യൻ കുറച്ചു നേരം ഇവിടെ ധ്യാനിച്ചിരുന്നു. തത്സമയം അദ്ദേഹത്തിന്റെ ധ്യാനത്തിൽ ഒരു ചുവന്ന കനൽ പോലെ ഒരു ജ്യോതിസ് തെളിഞ്ഞു വന്നു. ആ ജ്യോതിസ് ശ്രീ മഹാദേവന്റെ സാന്നിധ്യമാണെന്ന് മനസ്സിലാക്കിയ ഋഷിവര്യൻ ഇവിടെ മഹാദേവനെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ചു കാലം അദ്ദേഹം ഈ പ്രദേശത്ത് താമസിച്ച് ശ്രീ മഹാദേവനെ ആരാധിച്ചു വന്നു. ശ്രീ മഹാദേവന്റെ ചൈതന്യം ചെങ്കനൽ പോലെ ഈ പ്രദേശത്ത് തെളിഞ്ഞു നിൽക്കുന്നതിനാൽ ഈ പ്രദേശത്തെ അദ്ദേഹം ചെങ്കനൽ ഊര് എന്ന് വിളിച്ചു. കാലക്രമേണ ആ പേര് ലോപിച്ച് ചെങ്ങാലൂരായി മാറി. ചെങ്ങാലൂരിൽ വാഴുന്ന അതിചൈതന്യത്തോടെ തെളിഞ്ഞു നിൽക്കുന്ന ശ്രീ മഹാദേവൻ ക്ഷിപ്രപ്രസാദിയും അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ്. അർജുനന്റെ അഹങ്കാരം തീർത്ത് സന്തുഷ്ട ഭാവത്തിൽ തൻ്റെ പരമഭക്തന് എന്തും നൽകാൻ തയ്യാറായി നിൽക്കുന്ന ശ്രീ മഹാദേവ ഭാവമാണ് ചെങ്ങാലൂർ ക്ഷേത്രത്തിലെ ശ്രീ മഹാദേവന്. കൂടെ ശ്രീപാർവതി ദേവിയുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് തന്നെ അത്യപൂർവമായ ചൈതന്യവും ഈ പ്രദേശത്തിനും ഈ ക്ഷേത്രത്തിനുമുണ്ട്. ഈ ക്ഷേത്രത്തിലെത്തി ശ്രീ മഹാദേവനെയും ശ്രീപാർവതി ദേവിയെയും ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, ഇഷ്ടസന്താന ലബ്ധി എന്ന് വേണ്ട നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരാഗ്രഹവും ഈ ശിവപാർവതിമാർ സാധിച്ചു തരും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും.
ഭഗവാനോട് നമ്മൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ എന്തും സാധിച്ചു തരും. എനിക്ക് സ്ഥലം ഉണ്ടായില്ല, പറമ്പ് കിടക്കാടുണ്ടായില്ല. അങ്ങനെ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ച് എനിക്ക് ഇപ്പോൾ സ്ഥലം ആയി. പിന്നെ ഇപ്പോൾ പെരയ്ക്ക് തറ കെട്ടി ചിങ്ങമാസത്തിൽ തുടങ്ങണം, പണി തുടങ്ങണം എന്ന്. അതേപോലെ തന്നെ എൻ്റെ മോന് വിദേശത്തേക്ക് പോകാനായിട്ട് ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭഗവാനോട് പറഞ്ഞു, ഒക്കെ എനിക്ക് സാധിച്ചു തന്നു. ഇപ്പോൾ 3 കൊല്ലമായി മോൻ പോയിട്ട്, ഒരു കൊല്ലം 2 കൊല്ലം പോയിട്ട് വന്നു. ഇപ്പോൾ രണ്ടാമത് പോയി ഇനി ജനുവരിയിൽ ആളെത്തും. അങ്ങനെ അനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ സന്താന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ട്. ഭഗവാനുള്ളൊരുക്കി വിളിച്ചാൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്. അതേപോലെ തന്നെ ഭഗവതിയുണ്ട്, പാർവതീദേവി നമ്മുടെ കൂടെ ഉണ്ട്.
പിന്നെ ഞാനൊക്കെ നശിച്ച് നാറാണക്കല്ലായിട്ടുള്ളതാണ് ഗൾഫിൽ പോയിട്ട്. അപ്പോൾ ഈ അമ്പലത്തിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഇവിടേക്ക് എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും എല്ലാവരും പ്രാർത്ഥിച്ച് ഞങ്ങളും കൂടെ അപ്പോഴാണ് ഞാൻ എന്തെങ്കിലും പച്ച പിടിച്ച് പച്ച പിടിച്ച് വന്നിട്ട് നമുക്ക് കിട്ടുന്നൊരു ഓഹരി പിടിക്ക് കൊടുക്കും. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ മനസ്സിന്. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള ആളാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ട്. ആ ചികിത്സയൊക്കെ കഴിയുന്നതാണ്. എന്നിട്ടും വയ്യാണ്ടിരിക്കാനും ഞാൻ കുളിച്ചവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അസുഖം മാറി. അതൊരു ശക്തി, അത് ഭയങ്കര ഒരു ശക്തിയത്.
കൊച്ചു കുട്ടിയായിട്ട് ഇരിക്കുമ്പോൾ തൊട്ട് ഈ അമ്പലപ്പറമ്പിൽ ഓടി കളിക്കലും നല്ലൊരു ഇതുള്ള ഒരു അമ്പലമാണ്. ഞങ്ങൾക്ക് അന്നേ തൊട്ടുള്ള വിശ്വാസം. ഞങ്ങളുടെ മുത്തശ്ശന്മാരൊക്കെ ആയിട്ടാണ് ഇത് കൊണ്ട് നടന്നിരുന്നത്. ഇപ്പം നാട്ടുകാരൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ട് നടക്കുന്നു. നല്ല വിശ്വാസമുണ്ട്. നല്ലൊരു അമ്പലമാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ് ശിവൻ. ഞങ്ങൾക്ക് നിലത്തിറങ്ങി വന്ന മാതിരിയുള്ള അനുഭവം ഉണ്ട് ആള്. ഞങ്ങളുടെ മുന്നിലെത്തിയ മാതിരിയുള്ള ഒരു അനുഭവമൊക്കെ ഞങ്ങളിത് ഇവിടെ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് സൊസൈറ്റിയിൽ നിന്ന് ഇങ്ങനെ ഒരു കടം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് അവിടെ ജപ്തിക്ക് വില വന്നിട്ട് പോലീസുകാർ അടക്കം ആൾക്കാർ വന്നിട്ട് പിറ്റേ ദിവസം 35,000 രൂപ കൊണ്ട് കെട്ടണം ഞങ്ങൾക്ക്. ആ കാശിന് ഞങ്ങൾ എന്താ ചെയ്യണ്ടേ, മോൻ്റെ മാല കൊണ്ട് പണയം വെച്ച് ചെയ്യണമെന്ന് കണക്കാക്കിയിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് വിചാരിക്കാണ്ട് ഞാൻ അവൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഭാര്യ വന്നിട്ട് എനിക്ക് ആ പൈസ തന്നത്. ഞങ്ങളത് പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല. എനിക്കൊരു സാരിയും അതിൽ കുറച്ച് പൈസയും വെച്ച് തന്നത്. അപ്പം ഞാൻ എണ്ണി നോക്കിയപ്പോൾ എനിക്ക് ശരിക്കും ആ സൊസൈറ്റിയിൽ അടയ്ക്കാനുള്ള പൈസ. പിറ്റേ ദിവസം എൻ്റെ മോൻ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചവനെ. വിളിച്ചപ്പോൾ അവൻ എന്താന്ന് ചോദിച്ചാൽ, എനിക്ക് ഇങ്ങനെ ഒരു സൊസൈറ്റി പോകാനുണ്ട്, എനിക്ക് കാശ് അടയ്ക്കണടാ, അങ്ങനെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് ജപ്തിക്ക് വന്ന് നിൻ്റെ വീട്ടിലേക്കാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിലെ ജോലിയുടെ എനിക്ക് അവൻ്റെ കൂട്ടുകാരനാ, എനിക്ക് ആ സൊസൈറ്റിയിലെ ജോലി, നീ അങ്ങോട്ട് ഞാൻ 10 മണി കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴും എനിക്ക് 5000 രൂപ കുറച്ച് കിട്ടി. അപ്പം അങ്ങനെ എനിക്ക് പല അനുഭവങ്ങളും ഈ അമ്പലത്തിനെ പറ്റി എനിക്കുണ്ട്.
ചെങ്ങാലൂരിൻ്റെ നാഥനായിട്ട് ഒരേ ഒരു ക്ഷേത്രമുള്ളൂ, അത് ഇതാണ്. പിന്നെയാണ് ഈ നരശില എന്ന് പറയാൻ കാരണം സത്യം പറഞ്ഞിട്ട് ശിലയായിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ സത്യമാണ് ഏറ്റവും കൂടുതൽ വിജയം. നല്ലോണം വിശ്വസിച്ച് കഴിഞ്ഞാൽ വാരിക്കോരി തരും. ഇടഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾ വച്ച് പൊറപ്പിക്കില്ല, കൂടുതലൊന്നും പൊറപ്പിക്കില്ല ആൾ. അത് അടുത്ത ഉത്സവത്തിൻ്റെ ഇടയിൽ ഒക്കെ എല്ലാവർക്കും അതിൻ്റെ ഇത് കാണിക്കും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യമില്ല. ഇവിടെ ജാതി മതമൊന്നുമില്ല, എവിടെ പോയാലും വാരി കോരി തരും. ഇപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ ഒരു ചേച്ചി പറഞ്ഞത്, ഞാൻ ഒരു ചേച്ചിയുടെ അടുത്ത് പിരിവിന് പോയി. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു പൈസ ഇല്ല എന്ന് പറഞ്ഞു, വഴിപാട് തരില്ല എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനല്ല ചോദിക്കുന്നത്, ചെങ്ങാലൂർ തേവരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ലാണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറയണത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, എനിക്കെന്തോ തരാൻ തോന്നിയില്ല. പക്ഷേ ഈ 2 മാസമായിട്ട് ആ പൈസ എവിടെയാന്ന് പോലും കാണുന്നില്ല. അപ്പോൾ അത്ര ശക്തിയാണ്.
എൻ്റെ അച്ഛനൊക്കെ നല്ല അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അച്ഛന്, കാരണം അച്ഛൻ ഇവിടെ അടുത്ത് PWD കോൺട്രാക്ടറായിരുന്നു. ആള് ഇവിടെ പണിയൊക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് വിഷമങ്ങളുണ്ടായിട്ടുള്ള ഒരു അനുഭവങ്ങളൊക്കെ അച്ഛന് ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ സർപ്പം ഓടിപ്പിക്കുക, രാത്രി നമ്മൾ അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പുറ്റ്, അതായത് വലിയൊരു ഇത് നിൽക്കുന്നുണ്ട്. അത് ജനങ്ങൾ തട്ടിക്കളഞ്ഞ് എന്തൊക്കെയോ ചെയ്തപ്പോൾ അതിന് മുന്നേ അച്ഛൻ ചിറയിലേക്ക് മണ്ണെടുത്തപ്പോൾ രാത്രി കിടക്കാൻ പറ്റാതെ കണ്ട് ഭയങ്കര ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ അവിടെ ഒരുപാട് അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പലർക്കും, അവിടെ മേടിച്ചവർക്കും അവർക്കൊക്കെ. പക്ഷേ ഈ അമ്പലം നല്ലൊരു അമ്പലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരുപാട് കൊല്ലങ്ങളായി ഇവിടെ ദർശനം നടത്താറുള്ളതാണ്. എൻ്റെ മകളുടെ കല്യാണമൊക്കെ ഇവിടെ ഈ അമ്പലത്തിൽ വെച്ചായിരുന്നു നടത്തിയത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ പിന്നെയും പിന്നെയും വന്ന് ഭഗവാനെ ദർശിക്കാൻ നോക്കുന്നത്. അല്ലെങ്കിലും നമ്മൾ മാനസികമായിട്ടും നമ്മൾ വീട്ടിലിരുന്നു കൊണ്ടും ദർശിക്കാം ഭഗവാനെ, അല്ലേ, നമ്മുടെ മനസ്സിൽ.
അപ്പോൾ അങ്ങനെ ഉണ്ടായില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പേഴ്സണലായിട്ട് നമുക്ക് ഒരു എന്താ പറയുക, നമുക്ക് മനസ്സിന് തോന്നും. അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ ഭഗവാനെ ദർശിക്കുമല്ലോ വന്നിട്ട്.
ഇത് എന്തെങ്കിലും പ്രത്യേക കാര്യത്തിനുള്ള വഴിപാടുകളോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടോ? എന്തെങ്കിലും വഴിപാട് കഴിച്ചിട്ട് എന്തെങ്കിലും പരിസ്ഥിതി നേടിയതായിട്ട് എന്തെങ്കിലും?
അല്ല, ധാരയൊക്കെ കഴിച്ച ശിവന് ധാര കഴിച്ചാൽ ഇവിടെ അഷ്ടമംഗൽ പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നും കഴിച്ചില്ലെങ്കിലും ഭഗവാന് ധാര മാത്രം കഴിച്ചാൽ മതി എന്നുള്ളതാണ്. നമ്മൾ ഭഗവാൻ ശിവക്ഷേത്രത്തിൽ വന്നിട്ട് ധാര മാത്രം കഴിച്ചാൽ നമുക്ക് നല്ലൊരു ഫലം. സാധാരണ പറയുമല്ലോ, കണ്ണിൽ കൊള്ളണത് പുരികത്തുമ്പോൾ കൊണ്ടുപോകുമെന്ന് പറയുമല്ലോ. അപ്പം അതേപോലെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, എല്ലാ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് നമ്മൾ. അതാണ്.
ആർക്കൊന്നും വലിയ ധൈര്യമില്ല ഇവിടെ വന്ന് എന്തെങ്കിലും നുണയെന്ന് പറയാൻ. അപ്പോൾ വളരെ ഇത് ഐശ്വര്യമുള്ള ഒരു ക്ഷേത്രമാണ്. പുറമേ നിന്നൊക്കെ പല ഇവിടുത്തേർക്കൊന്നും വലിയ മീച്ച ഉണ്ടാവില്ല. അകലെ നിന്നൊക്കെ പേര് കേട്ട് ആൾക്കാരൊക്കെ വണ്ടിക്കൊക്കെ വന്ന് ഇവിടെ കാലത്ത് നേരമൊക്കെ വരും. അങ്ങനെ ഓരോ സംഭവങ്ങളാണ്.
ഇത് പാർത്ഥൻ്റെ ഇതൊക്കെ തീർത്തുകൊണ്ട് അങ്ങോരെ അടിച്ചിരുത്തി ആഹ്ലാദത്തോടു കൂടി വന്നിരിക്കുന്ന ഭഗവാനാണ് ശിവൻ. അത് പടിഞ്ഞാട്ട് മുഖമായിട്ടിരിക്കുകയാണ്. പടിഞ്ഞാട്ട് മുഖത്ത് വന്നിരിക്കുന്ന ശിവനെ കുറച്ച് കുറയ്ക്കുന്നത്, ദേഷ്യം കുറയ്ക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു പുഴ ഒഴുകി പോകുന്നുണ്ട്, കുറുമാലിപ്പുഴ. ആ കുറുമാലിപ്പുഴ ചെന്ന് അവസാനിക്കുന്ന കടലിലാണെന്നുണ്ടെങ്കിൽ തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ നടയിൽ കൂടിയാണ് ഈ പുഴ പോകുന്നത്. അപ്പോൾ എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ഞങ്ങൾ ചെങ്ങാലൂർ ശിവൻ എന്നല്ല വിളിക്കുക, ചെങ്ങാലൂർ തേവർ എന്നാണ്. ആ തേവരോട് ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത് കാര്യമെന്നല്ല, ഒരു മനസാക്ഷിക്കനുസരിച്ച് നമ്മളിപ്പോൾ വലിയ വലിയ കാര്യങ്ങളൊന്നല്ലല്ലോ, ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ തോന്നിച്ച് അതിന് വേണ്ടതായ കാര്യങ്ങൾ നിവൃത്തി ഉണ്ടാക്കി തരുന്നൊരു തേവരാണ് ശിവൻ.
ക്ഷേത്രസന്നിധി.
ചെങ്ങാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ തിരുവാതിര നാളിലാണ് ആഘോഷിച്ചു വരുന്നത്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജാതിമത ഭേദമന്യേ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുക്കുന്നത്. ഈ ചെങ്ങാലൂർ ഗ്രാമത്തിൻ്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും കാരണം ഈ ക്ഷേത്രത്തിൽ വാണരുളുന്ന ശിവപാർവതിമാരുടെ അനുഗ്രഹമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് പാലിയം ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ ക്ഷേത്രം നാട്ടുകാരുടെ സമിതി രൂപീകരിച്ചാണ് നവീകരണ പരിപാലനങ്ങൾ നടത്തിവരുന്നത്. ക്ഷേത്ര നവീകരണത്തോടൊപ്പം ക്ഷേത്രത്തിൻ്റെ പഴമ നഷ്ടപ്പെടാതെ സംരക്ഷിക്കുവാനാണ് ക്ഷേത്ര ഭരണസമിതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പുതിയ കമ്മിറ്റി കയറിയിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഇതിനുള്ളിൽ ഇതിലൊരു ഇതുണ്ടായി.
പ്രവർത്തനം അവിടെ പൊളിച്ചു മേച്ചിലായിരുന്നു. ശ്രീകോവിൽ പൊളിച്ചു മേഞ്ഞു. പിന്നെ കൂത്തമ്പലം അതും ഞങ്ങൾ പൊളിച്ചു മേഞ്ഞു. അതിന് നല്ലൊരു തുക ചിലവായി. ഉടനെ വന്നു കഴിഞ്ഞാൽ രണ്ട് തേക്ക് നിൽക്കുന്നുണ്ടായി. തേക്ക് മുറിക്കേണ്ട വന്നു. തേക്ക് മുറിച്ച് അതിൻ്റെ ആവശ്യത്തിനുള്ള പലയും പട്ടിയും എല്ലാം ഇട്ടായിട്ട് നവീകരണം നടത്തി. ഇനിയും നവീകരണം കുറച്ചും കൂടിയും ബാക്കിയുണ്ട്, കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. അതൊക്കെയാണ് നടക്കുന്നത്. ഈ ക്ഷേത്രത്തിന് നിരവധി പ്രത്യേകതകളും ഇതൊക്കെയുണ്ട്. എല്ലാം വിചാരിച്ച കാര്യമൊക്കെ നടക്കും. അതാണ് മെയിൻ. ഇത് നമ്മൾ വന്നായിട്ട് സങ്കടപ്പെട്ട് തൊഴുത് കഴിഞ്ഞാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അതിന് യാതൊരു മാറ്റമില്ല. നമ്മൾ ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നടക്കും. അത് നമുക്കിതുണ്ട്, സുഖമായിട്ട് നടക്കും. ഇനിയും കുറച്ച് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കുറച്ചെങ്കിലും ബാക്കിയുണ്ട്. അത് ഈ പ്രാവശ്യം നടത്തുന്നതാണ്. അത് അതിന് കുറച്ച് സാമ്പത്തികമായിട്ട് ഇത്തിരി കുറവുണ്ട്. അതൊക്കെ പരിഹരിക്കുകയെന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന നല്ലവരായ ആൾക്കാർ സഹകരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിത് നടത്താവുന്നതാണ്. ഈ വേനൽക്കാലത്ത്, കഴിഞ്ഞ വേനൽക്കാലത്താണ് ഇത് നടത്തിയത്. ഇനി കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്, അത് നടത്തണം. പുനരുദ്ധാരണം നടത്താൻ ബാക്കിയുണ്ട്.
ഇവിടെ കൊടിമരം ഫുള്ള് പണികൾ കഴിഞ്ഞിട്ടില്ല. പിന്നെ അതിൻ്റേതായ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് അത് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. ഒരു വീട്ടുപുര ശോചനീയാവസ്ഥയിലാണ്. അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ചെയ്തു തീർക്കാനായിട്ട്. അത് ഭക്തന്മാരായിട്ട് വരുന്ന സ്ത്രീകൾക്ക് ബാത്റൂം സൗകര്യങ്ങളില്ല, അതിൻ്റെ ശോചനീയാവസ്ഥകളുണ്ട്. പിന്നെ അമ്പലം പൊളിച്ച് പുനർനിർമ്മിക്കുന്ന വളരെ ആഗ്രഹമുള്ളൊരു കമ്മിറ്റിക്കാരാണ് ഞങ്ങൾ. അത് മരത്തോട്ട് ചെയ്യാനുള്ളൊരു താല്പര്യം കൊണ്ടുകൂടിയുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്യണം. പിന്നെ ചുറ്റുമതിൽ ഇഴജന്തുക്കളും മൃഗങ്ങളൊക്കെ ഒരുപാട് കയറി ശല്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ അമ്പലം മുന്നോട്ട് പോകുന്നത്. നിരവധി ഭക്തന്മാർ ഇവിടുത്തെ ഭഗവാന്റെ പ്രാധാന്യം അനുസരിച്ച് വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള തുച്ഛമായുള്ള വരുമാനമുള്ളൂ അവിടെ നമുക്ക്. അപ്പോൾ അതൊക്കെ വളരെ കുറവാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടന്നു പോകാനായിട്ട്. ക്ഷേത്രം പുരോഗമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാടിനും ഒരുവിധ ഭക്തന്മാർക്കും ഒക്കെ നല്ല തന്നെയാണ്, നല്ല കാര്യങ്ങളുണ്ടായിരിക്കും. അത് കാരണം അത്രയും ചൈതന്യമുള്ളൊരു ഭഗവാനാണ് ഇവിടെയുള്ളത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇവിടെ വന്ന് ചേരുകയും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി ഇതിനൊപ്പം സഹകരിച്ച് പോകണമെന്നും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുന്ന വെച്ചാൽ അതും നമുക്ക് ആവശ്യമാണ്. അത്രയേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
ചെങ്ങാലൂർ എന്ന ഗ്രാമത്തിൻ്റെ നാഥനായി, ന്യായാധിപനായി, ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായി ജനങ്ങളെ സംരക്ഷിച്ചും ശകാരിച്ചും ശിക്ഷിച്ചും നിൽക്കുന്ന ചെങ്ങാലൂർ ശ്രീ മഹാദേവന്റെ അനുഗ്രഹവും മഹാദേവന്റെ രൗദ്രഭാവം കുറച്ച് അദ്ദേഹത്തെ അനുനയിപ്പിച്ച് ഭക്തരെ സ്വന്തം മക്കളെ പോലെ സംരക്ഷിക്കുന്ന ശ്രീപാർവതി ദേവിയുടെ അനുഗ്രഹവും ഈ ക്ഷേത്രത്തിലെ മറ്റു ഉപദേവതകളുടെ സർവാനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.